നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ അംഗങ്ങളുള്ള വേലൂർ പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ യു ഡി എഫിന് ലഭിച്ചു. പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രനും വൈസ് പ്രസിഡന്റായി നിതീഷ് ചന്ദ്രൻ വട്ടപ്പറമ്പിലും തെരഞ്ഞെടുക്കപ്പെട്ടു.
എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പമുള്ള വേലൂർ പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ യു ഡി എഫിലെ സ്വപ്ന രാമചന്ദ്രനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. എൽ ഡി എഫിലെ ശുഭ അനിൽകുമാറായിരുന്നു എതിർ സ്ഥാനാർത്ഥി. വോട്ടെടുപ്പിൽ തുല്യത വന്നതോടെയാണ് നറുക്കെടുപ്പ് നടത്തിയത്. ആകെ പത്തൊമ്പത് സീറ്റിൽ ഒമ്പത് എൽ ഡി എഫും ഒമ്പത് യു ഡി എഫും ഒരു ബി ജെ പിയുമാണ് ഉള്ളത്. ബി ജെ പി അംഗം എ ജി രഞ്ജീവ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇതോടെ എൽ ഡി എഫിന് ഒമ്പത് വോട്ട്, യു ഡി എഫിന് ഒമ്പത് വോട്ടും ലഭിച്ചു. തുടർന്നാണ് നറുക്കെടുപ്പ് നടത്തിയത്.
വേലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സ്വപ്ന രാമചന്ദ്രൻ എന്ന ഞാൻ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും എൽ ഡി എഫ് ആണ് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. സ്വപ്ന രാമചന്ദ്രന്റെ വിജയത്തോടെ ഭരണം കോൺഗ്രസിന് ലഭിച്ചു. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായ സ്വപ്ന രാമചന്ദ്രൻ ഇത് നാലാം തവണയാണ് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്.
വലിയ സന്തോഷവും അഭിമാനവുമുള്ള സമയമാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ കാലങ്ങളായിട്ടുള്ള അവരുടെ ആഗ്രഹം ഇന്ന് സഫലമായിട്ടിരിക്കുകയാണ്. വേലൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. ഒരു വാർഡിലെ പ്രസിഡന്റ് അല്ലാതെ മുഴുവൻ ജനങ്ങളുടെയും പ്രസിഡന്റായിട്ട് ഇരുന്നു കൊണ്ട് നല്ല വികസനത്തിനും അതുപോലെ തന്നെ ക്ഷേമത്തിനും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഈ വേലൂരിലെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആദ്യമായിട്ടുള്ള ലക്ഷ്യം.